ഉമ്മാ ഞാൻ പോട്ടാ, പണിയുണ്ടെന്നേ.
പണിയുണ്ട് എനിക്ക്, എന്നാ ചായ കുടിച്ച് പൊയ്ക്കോ.
ഇച്ച് ചായ ഒന്നും വേണ്ടമ്മ, അക്കീമാക്കന്ന് നേരത്തെ വരാൻ പറഞ്ഞേക്കണു.
ആരോടാ നബീസ് വെച്ച് ഒറ്റക്ക് നീ രാവിലെ തന്നെ ഇങ്ങനെ വർത്താനം പറയണു?
അത് ഞമ്മളെ സുക്കൂറാണ്, ഓൻ പണിക്ക് പോവാണ്. നിങ്ങളിപ്പോ എടുക്കാ ഡേറ്റ്?
ഞാൻ ആ തേങ്ങാക്കാലത്തിലേ തേങ്ങ പൊളിച്ചാൻ ചെല്ലാൻ പറഞ്ഞിരുന്നു. ഒരു 1000 തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ബൈക്കിന്റെ മാറി നുള്ളി തൊളിച്ചട്ടെ, അല്ല ഇപ്പൊ എത്താ കാട്ട. ഇവനല്ലേ പണിക്കോവാനുള്ളത്. 10 ദിവസം കൂടുമ്പോ ഒരു ദിവസം ഓൻ പണിക്കോവും. മറ്റോനാണെങ്കിൽ ഓനെ അമ്മായിമ്മ അമ്മോസനും പറഞ്ഞില്ല ഒരു വര വരച്ചില്ല അപ്പുറത്തേക്ക് ഓൻ നീങ്ങൂല. ഓ അങ്ങനെ ഞാനിങ്ങനെ നയിച്ചു കൊണ്ടോണ്ടേ ചൂടുവെള്ളം കുടിച്ച് പോവാ നബീസോ.
അഞ്ഞി തുടങ്ങിക്കോളി രാവിലെ തന്നെ ഓനെ പറച്ചില്. ഓന് ശരിയായിക്കോളും. ഇന്നിപ്പോ പണിക്കോയില്ലേ?
ഇജ്ജന്നെ നബീസോ ഓനിങ്ങനെ വളം വെച്ചു കൊടുക്കേണ്ടത്. മറ്റോനിപ്പോ ചെന്ന് വളം വെച്ചോടുത്തേ ഓ ഉസാറായി പോയില്ലേ. ഓ ഓന്റെ വഴിക്ക് പോയി. ഓ ഓന്റെ അമ്മായിമ്മ അമ്മോസന്റെ ഒപ്പമാണ് കൂടിയില്ലപ്പോ. അപ്പൊ അനക്കും എനിക്കും ഒരു ഉപകാരം ഓനെ കൊണ്ടുണ്ടോ?
എത്താ ഇപ്പൊ ഞാൻ ഓൽക്കിങ്ങനെ വളം വെച്ചെടുത്തു? നന്നായി ഞങ്ങളത് ഏക്കാരം, വടക്കായ ഇന്റത് ഏക്കാരം.
അന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നബീസോ. അന്നോടൊക്കെ ഞാൻ പറഞ്ഞു കുറെ മടുത്തതാണ്. ഞാനിപ്പോ പോയിക്കാണ്ട് രണ്ട് തേങ്ങ ഒഴിച്ചാലേ കലം ചൂടാക്കാൻ എന്തേലും കിട്ടും. എന്നാ മുണുങ്ങ അനക്കും മോനൊക്കെ. അല്ലാതെ ഓൻ നയിച്ചു കൊടുത്തിട്ടൊന്നും ഉണ്ടാവൂല.
എവിടേക്ക് പോണ്ടേ? ഇന്ന് പണിയുണ്ടാ?
പണി എന്തുണ്ട് ചങ്ങായിയെ, ഞാൻ പോകാഞ്ഞിട്ടല്ലേ. പേരീക്കാണ് ചെല്ലാൻ പറ്റാ, ബാപ്പാനെ കണ്ണും മോറും കാണാൻ പറ്റാഞ്ഞിട്ട്. ഏതായാലും ഇന്നൊന്ന് പോയോക്കട്ടെ. ഇജ്ജ് എടുക്ക പോണ്?
ഞാൻ ഇന്ന് ലീവാണ്, കറണ്ട് ഇല്ലടാ. ഇജ്ജ് വണ്ടിമ്മ കയറാം, നമുക്ക് സിനിമക്ക് പോവാ.
ഇന്റെ അടുത്ത് ഒരു ഉറുപ്പില്ല ചങ്ങായിയെ, മൊബൈൽ തന്നെ കായ കഴിഞ്ഞിട്ടാ ഞാൻ ഇപ്പൊ പണിക്ക് പോണത്.
പൈസന്റെ കാര്യം ആലോചിച്ച് ഇജ്ജ് ബേജാറാണ്. വണ്ടിമ്മ കയറിക്കാം, പോവാ നമുക്ക്.
ഇജ്ജൊരു കാര്യം ചോദിച്ചാ കേട്ടോ, ആ കുഞ്ഞാപ്പോക്കാൻ്റെ അവിടുന്ന് ബിരിയാണിയെങ്കിലും വാങ്ങി തരണം. ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല പെരീന്ന് ഇറങ്ങിയപ്പോ.
ഇജ്ജ് അന്നൊന്നും ടെൻഷൻ അടിക്കാതെ ഇജ്ജ് വണ്ടിമ്മ കയറിക്കാം, പോവാ നമുക്ക്.
ആ
അല്ല ദത്തപ്പ നേരത്തെ പോന്നാ?
ആ ഞാനേ നേരത്തെ തന്നെ പോന്നു. ശ്വാസമുട്ടലിന്റെ സോക്കേട് വല്ലാതുണ്ട്. അപ്പൊ വൈകുന്നേരം വരെ വെച്ച് പൊളിച്ചാൻ കജ്ജൂലാചാര്യ. കോയ വരും പറഞ്ഞിട്ട് ഓനൊന്നും കണ്ടിട്ടില്ലല്ലോ, അങ്ങോട്ട് വന്നിട്ടില്ലേ?
ആ ഓ എനിക്ക് വിളിച്ചിരുന്നു, ഞാൻ ഇന്ന് വരൂല, മോളെ പള്ളാണാൻ വരുന്നുണ്ട് കണ്ടേ. അപ്പൊ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാൻ.
കോയും കൂടി ഉണ്ടെങ്കിലേ വൈകുന്നേരം ആകുമ്പോ ഇതാണ് തീർന്നീന്നു. ഇച്ചിപ്പ പണ്ടത്തെ മാരൊന്നും പൊളിച്ചാൻ വെച്ച 400-500 തേങ്ങ വൈകുന്നേരം ആകുമ്പോത്തിന് പൊളിച്ചണുള്ളൂ. ഓനാകുമ്പോ 1000 ചില്ലാനത്തിന് മേൽക്ക് ഓൻ പൊളിച്ചിട്ടുണ്ട്. അപ്പൊ അതേ അങ്ങനെ ചോദിച്ചേ ഞാന്.
അതെ ഇങ്ങക്ക് ബേക്കിന് പൊളിച്ചാൽ മതി, നിങ്ങൾ ഒരു ഉച്ചയാവാൻ പൊളിച്ചേക്കാണ്ട് അതിലുള്ള എണ്ണം മതിയേനും.
ഇടങ്ങാറായിക്കാണ്ടേ പൊളിച്ചണ്ട. എത്ര പെരിയിലെ വർത്താനം മറ്റിപ്പോ കണ്ടീന്ന് ആദ്യം നമ്മൾ നിങ്ങളെ പള്ളിയിലേക്ക് തന്നെ അന്ന്.
ഇപ്പൊ പള്ളി അവിടെ ഇവിടെ ആയില്ലേ?
ആ വലിയ ഉപകാരമായി.
ഇന്റെ അടുത്ത് ഇപ്പൊ നിസ്കാര പള്ളി എന്നാരേ. ഇപ്പൊ ഈ പള്ളിയിലേക്ക് വരവ് കുറവാണ്, അതാ നമ്മൾ തമ്മിലിപ്പൊ കാണാത്തത്. പേരിലെ വർത്താനൊക്കെ സുഖം തന്നെയാണ്. വല്യോന്റെ സ്ഥിതി ഇപ്പൊ ഞാൻ എനിക്ക് പറഞ്ഞല്ലോ.
ആ എനിക്കറിയാം. ചെക്കനിപ്പോ പഴയ മട്ടം തന്നെ, മാറ്റമൊന്നും വന്നിട്ടില്ലേ? അല്ല പെരീക്കൊന്നും കിടക്കലില്ലാന്ന് ന്യൂസ് ആദ്യം കേട്ടിരുന്നു, അത് ആ മട്ടം തന്നെ.
അതേമാതിരി തന്നെയാണ് ഞാനും എൻ്റെ വല്യോനെ കണ്ടിട്ട് ദിവസം കുറെ ആയിക്കണു. പെരിയിൽ വന്നു പോകുന്ന പെണ്ണുങ്ങൾ പറഞ്ഞേക്കാ, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഓനിപ്പേ ബാപ്പാനും ഇമ്മാനൊന്നും മാണ്ടല്ലോ, അമ്മായിമ്മ അമ്മോസനും ഉണ്ടല്ലോ. ഓരാണ് ഇപ്പൊ ഓന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാനും ചെജ്ജാനും ഒക്കെ. ഇച്ചിപ്പോ തടിയോണ്ട് പോയിക്കണ കാലത്തോളേ കഞ്ഞിരെള്ളം കുടിച്ചിക്കാണ്ട് ഇങ്ങനെ പോവും. പിന്നെ ബാക്കിയൊക്കെ പഠിച്ചോൻ വിചാരിച്ചേക്കണില്ലേ അതേമാതിരി വരും.
അത് പിന്നെ ഒന്നുണ്ടേ, ഒരു വല്ലാതെ നമ്മൾ നോക്കിയാൽ ഇത് നമ്മൾ വലിയ പ്രതീക്ഷ കാക്കണ്ട. എത്തപ്പോ ചെറിയോൻ്റെ മട്ടം?
ചെറിയോന്റെ കാര്യമൊന്നും പറയണ്ട ആചാര്യ. ഓനിപ്പോ പെണ്ണൊന്നും കെട്ടിയിട്ടില്ലല്ലോ, എപ്പോഴേലൊക്കെ ഒന്ന് പണിക്ക് പോവും. എന്തേലും കുറച്ച് കായായാ പിന്നെ ഓൻ കൂട്ടാളാരോട് കൂടി ക്രിക്കറ്റ് കളിച്ചാനും വേറെ എന്തൊക്കെ കളി കളിച്ചാനൊക്കെയാണ് പോണാണ്. ഇച്ചിങ്ങനെ ഈ ബെക്കണത്തോളം കാലേ അല്ലലില്ലാതെ കഞ്ഞിരെള്ളം കുടിച്ചിങ്ങനെ പോവാ. അത് കണക്ക് കൂട്ടിയാ മതി. ഇപ്പോ
ചെറിയോനേ ആള് പറഞ്ഞാൽ മനസ്സിലാവും. ഓൻ്റെ നേർക്കുനേരം കാണായിട്ടാണ് കണ്ടു കിട്ടുമ്പോൾ ഞാനേ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തുണ്ട് കേട്ടാ. അല്ല അവിടെ ആടുകളുണ്ടായിരുന്നു മറിയം പെണ്ണുങ്ങളെ പറഞ്ഞിരുന്നു.
ആടാളൊക്കെ എൻ്റെ നബീസൂന് കൂടറച്ചുണ്ടായിരുന്നു. ഓരോരോ ആവശ്യത്തിന് ഓരോന്ന് വിറ്റ് വിറ്റ് കഴിഞ്ഞേക്കണു. ഇപ്പൊ ഒരു പെണ്ണാടും കുട്ടി ഉണ്ട്. ആർക്കേലും കോളേരുണ്ടെങ്കിൽ പറയോണ്ടി.
അതേ ഞാൻ ചോദിച്ചത്, പുറത്തേക്കൊന്നുമല്ല, ഞമ്മക്കേ മറിയമ്മൂന് ആടും കുട്ടിയെ വളർത്താന്ന് ഇങ്ങനെ പറിച്ച് കുറേ ദിവസമായിരിക്കും തുടങ്ങിയിട്ട് കൂടെ ആട് ഒഴിഞ്ഞെടുക്കുകയാണല്ലോ. വളർത്താൻ പറ്റുകയാണെങ്കിലേ ഞാൻ വൈകുന്നേരം വരാം, അപ്പോൾ കോളണ്ടി നമ്മൾ കൊണ്ടുവന്ന് ചെയ്യാം.
നല്ല വളർത്താൻ പറ്റിയ ആടുംകുട്ടി തന്നെയാണ്. ഇച്ചിപ്പോ അതിന് വിൽക്കാൻ പൂതി ഉണ്ടായിട്ടൊന്നുമല്ല. എൻ്റെ ആ സോക്കടുണ്ടല്ലോ, ആ മൂത്രം ഇങ്ങനെ ഉറ്റി പോകുന്നുണ്ട്. അപ്പൊ അതിന് ഞാൻ ഡാക്ടറെ അടുത്തൊന്ന് കാട്ടിയിരുന്നു. അപ്പൊ നരമ്പിന്റെ ഉള്ളിൽ കൂടി എന്താ ഒരു സാധനം കയറ്റിക്കാണ്ട് ചെക്ക് വെച്ചണം, അതിന് 5-8,000 ഉറുപ്പ്യാവും പറഞ്ഞു. അതിന് വിറ്റ് കിട്ടിയ കായേറ്റേ ഡാക്ടറെ ഒന്ന് കാട്ടാന്നാ ഞാൻ വിചാരിച്ചേക്കേണ്ടത്.
അത് ഡോക്ടറെ കാട്ടിക്കാളി. ഈ 60 വയസ്സ് കഴിഞ്ഞേ ആൾക്കാർക്കൊക്കെ ഉണ്ട് ഈ പോസ്റ്റേജ് ഗ്രന്ഥി എന്ന സാധനമുണ്ട്, അതിൻ്റെ തകരാറാണത്. അത് മൂത്രം പിടിച്ചിരിക്കാൻ കഴിയൂല. അപ്പോൾ പത്തൊക്കെ സോക്കടല്ലത്.
ഇതിപ്പോ വല്ലാത്തൊരു സോക്കടാണ്. ഒന്ന് പള്ളിക്ക് കൂടി ലെവലിൽ പോകാൻ പറ്റണില്ല. ഓരോട്ടം നിൽക്കറ്റണമെങ്കിലേ ഒരു 4-8 ഒതു കൊടുക്കണം. അപ്പൊ ഇതൊന്ന് ഡോക്ടറെ കാട്ടി തന്നെ മാണം. പിന്നെ ആടുകുട്ടിക്കേ വൈകുന്നേരം ജോയി പോലെ വന്നോണ്ടി. എന്നിട്ട് അത് മാണ്ട എങ്ങനെ വെച്ചാലേ കൊണ്ടുപോയിക്കോണ്ടി. ഞാനേ ഭർത്താനം പറഞ്ഞു നിൽക്കല, ഇതാണ് തീർത്താട്ടെ കേട്ടോ.
ഇന്ന് നേരത്തെ കഴിഞ്ഞ സുക്കൂറെ പണി.
ആ നേരത്തെ കഴിഞ്ഞുമ്മ. അതാ ഞാൻ രാവിലെ ചായ കൂടിയും കുടിച്ചാതെ പോയത്.
അനക്കടാ ഇന്നത്തെ പോലെ എന്നെന്താ പണിക്കോയാല് ഇന്ന് ഇപ്പൊ രാവിലെ തന്നെ ഉണ്ട് കൊറേ ഒന്ന് ചീത്ത പറഞ്ഞിട്ട്.
ഇപ്പൊ എപ്പോഴാ എന്നെ ചീത്തറാത്ത? ഇപ്പൊ രാവിലെ തന്നെ നീച്ചത് എന്നെ ചീത്തറാൻ വേണ്ടിട്ടാണ്. എടങ്ങാറായിക്കണു മനസ്സോ. ഇങ്ങനെ ബാപ്പ ദുനിയാവിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടാവോന്നാവും. എവിടുന്ന ഈ തന്തന നിങ്ങൾക്ക് കിട്ടിയത്?
ജേ തന്തനെ വല്ലാതെ കുറ്റം പറയണ്ട, ഇത് തന്ത കൊടുന്നതാ മുണുങ്ങണ്ട്.
അസ്സലാമു അലൈക്കും ഈരാങ്ക, എന്തൊക്കെയുണ്ട്?
വലൈക്കും സലാം. എത്താ അക്കീമ വർത്താനം?
നല്ല വർത്താനാണ് ഈരാങ്ക. ഇന്നിപ്പോ എന്താ തേങ്ങോളിയൊക്കെ ഉണ്ടായിനാ?
പണി ഉണ്ടായിരുന്നടാ അക്കീമേ. ഇജ്ജിപ്പോ ഇന്ന് എന്റെ ഈ തൽക്കാൻ പുറത്തേക്ക് ഇവിടെ എനിക്ക് പണി നടക്കുന്നുണ്ടോ?
നിങ്ങളെ അയൽവാസി ഉണ്ടല്ലോ അപ്പുണ്ണി, ഓനക്ക് ആ പെരപ്പണി തുടങ്ങണമെന്ന് പറഞ്ഞിരുന്നു.
ആ
അപ്പൊ ഒന്ന് വന്നു നോക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ അതൊന്ന് പോയി നോക്കട്ടെ വെച്ചിട്ട് ഇങ്ങനെ വന്നാണ്. ഞങ്ങൾ കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നു. നമ്മളെ സുക്കൂറുണ്ടല്ലോ, ഓപ്പ തീരെ പണിക്ക് വരുന്നില്ല. അപ്പൊ അത് എന്താ കാരണം? ഓനെ വിളിച്ചാലാണെങ്കിൽ ഓൻ ഫോൺ കൊടുക്കൂല.
ഓനിപ്പോ ഇന്ന് പണിക്ക് പോന്നേക്കണല്ലോ. ഞാൻ പണിക്ക് ഇറങ്ങിയപ്പോ എന്റെ പെണ്ണുങ്ങൾ പറഞ്ഞല്ലോ ഒന്ന് പണിക്ക് പോയിക്കണൂന്ന്. ഓന്റെ ഫോണിന്റെ കാര്യം പറയണ്ട, അത് ഞാൻ വിളിച്ചാലും ഓൻ ഫോൺ എടുക്കൂല. അതില് ഈ മൊബൈല് സിനിമ അതും ഇതൊക്കെ കണ്ടു തിരക്കല്ലേ പണി. വേറെ വിളിച്ചിട പരിപാടിയൊന്നും ഇപ്പത്തെ കുട്ടികൾക്ക് ഫോണിലില്ലല്ലോ.
അല്ല, ഓ ഈ കോലത്തിലാണെങ്കിൽ പിന്നെ വരാതിരിക്കാ നല്ലത്. കാരണം ഞാൻ നിങ്ങൾ ഓനെ പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുപോയിക്കിട്ട് തന്നെ. അപ്പൊ ഈ ഓൻ കാരണം മറ്റുള്ള പണിക്കാരും കൂടി ചുരുപ്പാകുകയാണ്. അതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടാണ് ഇപ്പൊ അത്.
ഓനേ ഇനി മുടങ്ങാതെ വന്നോളും. ഞാൻ പെരി പോയിട്ടേ ഓന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണ്ട് അന്റെ ഒപ്പം ആയാരാണ് പിന്നെ ഒന്ന് പണിക്ക് പോണ്ടത്. നിജായിട്ട് അതേ തുമ്പില്ലാതെ ആക്കിച്ചല്ലേ. നല്ല ഊട്ടിക്കാണ്ടേ അണ്ണാക്ക് വെച്ചോടുക്ക മോനെ. പണി കഴിഞ്ഞ് വന്നാണല്ലോ ഇപ്പോ. എവിടുക്കാ പണിക്കോയിന്ന്? അക്കീമിന്റെ പറ്റുന്ന പണിക്കോയിട്ടില്ല. ഞാൻ അങ്ങോട്ട് പെരന്റെ പുറത്ത് എത്താൻ നേരത്താണ് ആ ചെക്കനെ കണ്ടത്. ഇത് പണിക്ക് വരണല്ല എന്നാ അവനോട് പറഞ്ഞത്. പിന്നെ ആരെ പറ്റി പണിക്കൊണ്ടത്? പെരയിൽ പണിക്കാരൊക്കെ രാവിലെ തന്നെ ഇറങ്ങിക്കണു. നബീസ കൂട്ടി നിന്നോ, അത് കേട്ടിങ്ങനെ നിന്നോ. പന്റെ മോൻ പണിക്കൊന്നും പോയിട്ടില്ല. എവിടുക്കാ പോയത് ശരിക്കൊന്ന് ചോദിച്ചോക്കോ അവനോട്. എന്നിട്ട് വണ്ടി കൊടുക്ക ചോറ്. ഞാൻ അങ്ങനെ നയിച്ചോണ്ടേ നക്കി കണ്ടക്കണു നിങ്ങള്.
ഞാൻ ഒരിക്കലും പോയതേക്കാൾ നിങ്ങൾ എത്തിനാ രണ്ടാവശ്യം എപ്പോഴും മനുഷ്യരെ ഇങ്ങനെ ഇടങ്ങാറാക്കിക്കൊണ്ടാണ്. എവിടുക്ക പോയിനു എവിടുന്ന് വരുന്നൊക്കെ ചോദിച്ചുകാണ്ട് ഒരു സുഖം പുറത്ത് ഈ പെരയിലില്ല മനുഷ്യന്.
എന്താ സുക്കൂറച്ച എന്നോട് ചോദിച്ചാൻ പറ്റൂലേ? അന്റെ കാര്യങ്ങളൊന്നും ചോദിച്ചറിയാനുള്ള അവകാശത്തില്ലേ? ഞാൻ ബാപ്പനല്ലേ? എന്നോട് ചോദിച്ചാ എനിക്ക് കുറ്റം, എന്തേലും പറഞ്ഞാ എനിക്ക് കുറ്റം. എന്താ പിന്നെ ഞാൻ എന്നോട് തെറ്റേണ്ടത്? നിങ്ങൾ തെറ്റുന്നൊക്കെ നല്ല കാര്യമൊന്നുമില്ല. ഈ പ്രായക്കാർക്കും വരാന്നുള്ള ചിന്ത ഉണ്ടായിക്കോട്ടെ. ബാപ്പാര് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് കുറ്റേക്കാരം. ഇപ്പൊ നിങ്ങൾക്ക് തലി കയറൂല. ഈ പ്രായത്തേക്ക് എത്തുമ്പോ ഒക്കെ തലി കയറിക്കോളും. അപ്പൊ മനസ്സിലാവാൻ ഈ പറഞ്ഞതൊക്കെ ബാപ്പ പറഞ്ഞത് ശരിയെന്നുള്ളത്. നിങ്ങളെ കണ്ട മാറി കാട്ടിക്കോളി. ബാപ്പാക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു തന്നേക്കണു. ഇന്നെക്കൊണ്ട് ഇനി അത്രേ പറ്റുള്ളൂ. അതിനുള്ള ചോദ്യം ഏതായാലും ഭർത്താവിനോട് ചോദിച്ചൂല. എത്ര പറഞ്ഞിട്ട് മക്കൾക്ക് കേക്കണ്ട മക്കള്.
സുക്കൂറെ, അനക്ക് ഇപ്പാനോട് ഒരു സ്നേഹത്തിൽ വർത്താനം പറഞ്ഞൂടെ? നിങ്ങൾ എപ്പോഴും രണ്ടാളും കീരിയും പാമ്പും കണ്ട മാതിരിയാണല്ലോ.
എനിക്ക് ഇമ്മ ഇപ്പായോട് സ്നേഹം തന്നെയാനു, ഇപ്പാക്ക് എന്നോടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇപ്പൊ ഇങ്ങനെ പോയതായപ്പോഴേ ഇപ്പൊ തുടങ്ങിയതാണ് ഇപ്പാക്ക് ഈ ഒരു ചീത്തറച്ചിലൊക്കെ. എല്ലാ പെരാളിലും ഉപ്പാനൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു ഇപ്പ ഒരു പെരാളിലും ഉണ്ടാവില്ല. പിന്നെ സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ. അത് ഇപ്പാളോട് പറഞ്ഞാണ്ടി.
ആ സുലൈമാൻ എന്താടാ കളിയുണ്ടോ?
ആ കളിയുണ്ട് ഹനീഫാക്ക, സുക്കൂറിനെ തരണം എന്നാണ്.
പോയിട്ട് കളിയൊക്കെ ഒന്ന് ഉഷാറാക്ക് കേട്ടാ.
Okay okay.
Okay. ആ കൂതരക്കൊരു അന്തം വേണ്ടേ, നാട്ടിലും കാര്യമില്ല വീട്ടുകാർക്കും കാര്യമില്ല.
സുക്കൂറ, സുക്കൂർ,
എന്താടാ
വീരാങ്ക, സുക്കൂർ ബ്രോ ഇവിടെ ഉണ്ടോ?
അന്റെ ബ്രോവും കുറവും പോകാൻ പെടുന്നില്ല. എന്തിനാ കോനെ
സുക്കൂറിന്റെ ഡാഡി ഫുട്ബോൾ കളിക്കാനായിരുന്നു.
സുലൈമാനാ പോലെ
ഹൈ ബ്രോ പോലെ.
നിക്കടാ രണ്ടാളും. ഇവിടെ വാടാ സുക്കൂറെ, ഇവിടെ വാ.
എന്താപ്പാ
കേറി പോടാ ഒത്ത്. ഇത്ര ബാൽപ്പണ്ടല്ല കഗ്ഗേജ് നായിച്ചോണ്ടിരുന്ന പ്രായമായിക്കണു. ഈ കഗ്ഗിന്റെ മാറി ഇജ്ജു കണ്ടിട്ടാ നടക്ക. മാമീന്റെ മോനല്ലേ പോ. ഒരാ മൂട്ടി അവന്റെ കോലും കണ്ടാലേ ഒത്താമാരില്ലാത്ത മാറിയാ നാട്ടില്.
ഇപ്പൊ അവര് കുറച്ച് നേരല്ലേ കളിച്ചുള്ളൂ, ഇപ്പൊ വരേ. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഒരു ബൈക്കാണ്ട് ഇറങ്ങുമ്പോ ഇങ്ങനെ ഗിർഗിർ പറഞ്ഞോണ്ടാ.
ഇജ്ജ് കുറച്ച് നേരം കളിച്ചണ്ട, തോനെ നേരം കളിച്ചണ്ട, കേറിപ്പോ ഔത്ത്. അവിടെ എന്തെങ്കിലും പണിയുണ്ടോ നോക്കജ്ജ്. കുതിരാള് ഇജ്ജ് എങ്ങനെയാലും ഇനി ഇവിടെ തേരണ്ട് പേരുകൊണ്ടി അന്റെ കാലിന്റെ മൂട്ട് ഞാൻ പെട്ടു. ഞാൻ അങ്ങോട്ട് വന്നാൽ എന്റെ തൊടുകൂടി കേറിയാല് കായിതേ ഇത്ര ബാൽപ്പല്ലടാ. എന്തേലൊക്കെ നായിച്ച് നിന്നാ പോയിക്കൂടെ നിങ്ങൾക്കൊക്കെ.
ഡാഡി എന്നോട് ദേഷ്യപ്പെടണ്ട, അവൻ വിളിച്ചിട്ടാ ഞാൻ വന്നത്. മക്കൾക്കൊരു ഫ്രീഡം കൊടുക്കാത്ത ഡാഡി, കൺട്രി ഡാഡി, കലാബോധമില്ലാത്ത ഡാഡി.
ഏ കുട്ടിയെ അവിടെയൊക്കെ ഇജ്ജ് ആ ബീരാങ്കാനും മോനല്ലേ?
എന്താ കാക്കാ? ആ
ഇജ്ജ് പോരുമ്പോ ഇപ്പണ്ട പെരയില്.
അവിടെ ഉണ്ടാവും, ഞാൻ മെയിൻ ചെയ്യലൊന്നുമില്ല.
അതെന്താടാ അങ്ങനെ വർത്താനം? അതിന് വാപ്പയല്ലേ?
മനുഷ്യനൊരു സുഖം പുറത്തും തരൂല. തൊട്ടിയും നൊഞ്ഞിനൊക്കെ ചീത്ത അറിഞ്ഞുകൊണ്ടാണ്. ഒരു സമാധാനം തന്നെ പെരയിലില്ല. പിന്നെ എന്തിനാ ബാപ്പാനൊക്കെ മെയിൻ ചെയ്യേണ്ട ആവശ്യം?
അങ്ങനൊക്കെ വാപ്പ അയച്ചു വന്നിട്ട് തിന്നിണ്ട്.
ബാപ്പ നയിച്ചു കൊടുത്തിട്ട് തന്നെയാണ് തിന്നണത്. പിന്നെ മക്കളെ നോക്കേണ്ട കടമ ബാപ്പാക്ക് തന്നെയാണ്. പിന്നെ അയച്ചിട്ട് ഇങ്ങനെ തലി കയറില്ല മനുഷ്യന്റെ.
ഒന്നിനാണ്ടി പോകുന്നൊരു മൊത്തം മനുഷ്യനാ ഇജ്ജ്. എൻ്റെ കൂടെ പെണ്ണടിച്ചപ്പോൾ രണ്ട് കുട്ടികളായിട്ടുണ്ടാവും. ഇജ്ജ് ഇപ്പോഴും ബൂട്ടും സൂട്ടും എടുത്ത് മണ്ട് ഒന്നും ഡയറി പറയില്ല കേട്ടാ. ഒരു തമാശ രൂപത്തിൽ കണക്ക് കൂട്ടിയാൽ മതി. അല്ല, ഇതൊക്കെ ഇപ്പൊ പാനക്കോണ് എനിക്ക് ബുദ്ധിമുട്ട്. ഞാനേ ആൾ പെരീക്ക പോണ്ട് പാനത്തേക്കാണല്ലോ. ഇച്ചെല്ലാം പറഞ്ഞ് മനസ്സിലേക്ക് കൊടുക്കാണ്ട് ഞാൻ പറഞ്ഞിട്ടോളാം.
എന്നാലേ നിങ്ങൾ ഇപ്പാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണ്ടി. മക്കളെ പെരയിലെ കെട്ടിട്ടല്ല, രാത്രി ഒരു 10 മണി കഴിഞ്ഞ് പെരയ്ക്ക് ചെന്നാലേ ഇപ്പൊ പൊലഞ്ചീത്തേക്കാരും. ഒരു ജയിലത്തെ ജീവിതമാണ് എന്റെ ജീവിതം. എവിടെ ഉണ്ടാവില്ല ഇങ്ങനെ ഒരു ബാപ്പ.
ഞാൻ സംഗതി പറഞ്ഞാലേ എനിക്ക് കേൾക്കാൻ നേരണ്ടപ്പോ. അത്
ഇച്ചി നേരൊക്കെ ഉണ്ട്, നിങ്ങളോട് പറഞ്ഞൂടി.
എൻ്റെ ചെറുപ്പത്തിലെ അനുഭവം എനിക്ക് കേൾക്കണം. ഒരു 10 വയസ്സ് വരെ ഇപ്പൊ പെരീക്ക് വരാതെ ഞാൻ ഉറങ്ങൂലേന്ന്. അന്ന് ഇപ്പം അങ്ങനെ പാട്ട് എടുത്ത് തരും, ഒപ്പം കൊണ്ട് നടക്കൊക്കെ ചോദിച്ചു. പിന്നെ ഒരു 10-18 വയസ്സായപ്പോൾ ഇപ്പം അതിൻ്റെ നിയന്ത്രണം അങ്ങനെ കുറച്ച് കൂടി വന്നു. ആണ്ട് പോകരുത്, മറ്റുള്ളതൊക്കെ കാണരുത്, ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ചെറിയ വെറുപ്പ് തുടങ്ങി. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ എന്തായേ, കുറച്ചും കൂടിയും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടണ തോന്നുന്ന സമയത്ത് വാപ്പൻ ചെയ്തു ഒന്നും കൂടി മുറുക്കി പിടിച്ചു. അതിന് വാപ്പാൻ ശരിക്കും തന്നെ കണ്ടൂടെ നിന്ന് ഇമ്മാനോട് നമ്മക്ക് വലിയ സ്നേഹമാണ്, ഇമ്മ നമുക്ക് അതിനുള്ള സൗകര്യം ചെയ്തു തരും. പിന്നെ ഇപ്പൊ ഞാൻ പെണ്ണെട്ടി ഇപ്പൊ വെച്ച് രണ്ട് കുട്ടികളായി. ആ കുട്ടികൾ വളർന്നിപ്പോൾ ഒരാൾ +2, ഒരാൾ 10ാം ക്ലാസ്സുമാണ്. ഇന്നിപ്പോൾ ഓലക്കൊണ്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അന്ന് വാപ്പാട് ബെർത്തതേ ഇപ്പൊ ഇന്നിങ്ങനെ തോന്നാം എൻ്റെ മക്കൾ ഇപ്പൊ നിന്നെ വെറുക്കുന്നുണ്ട്. പഠിച്ചോനെ ഞാൻ ഇപ്പം തന്നെ ദ്വാരക്കുന്നുണ്ട് പഠിച്ചോനോട്. എന്ത് അന്ന് നമ്മൾ ആ ചിന്തിച്ച് ചിന്ത അന്ന് ഓര് ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ അത് കുറച്ചേരം കഴിക്കുമ്പോൾ എൻ്റെ കുട്ടിക്ക് മനസ്സിലാവും. ബോധ്യപ്പെട്ട ഞാൻ പറഞ്ഞത്? എൻ്റെ കുട്ടി ഒന്നും ആരോഗ്യപ്പെടണ്ട, ഞാൻ പറഞ്ഞു തന്നത് മാത്രം എടുക്കണി എടുക്ക, തള്ളണി തള്ള കേട്ടാ. ഞാൻ പോവാണ് കേട്ടാ.
പൊന്നാര മക്കളെ, ഇച്ച് പറയാനുള്ളതേ, ഇന്നെ പോലത്തെ മക്കളുള്ളേ ബാപ്പാരോടും ഉമ്മാരോടും കേട്ടോ. നമ്മള് ബാപ്പാരാണല്ലോ മക്കളെ അടിയിൽ എപ്പോഴും വില്ലന്മാര്. അപ്പൊ അതുകൊണ്ടേ മക്കളെ അടിയിൽ നിങ്ങൾ വില്ലത്തരം വല്ലാതെ കളിച്ചണ്ട. ആ കാലൊക്കെ ഞമ്മളെ കുട്ടിക്കാലത്തേനു. ഇപ്പോഴത്തെ മക്കളോടൊന്നും അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഓലോട് സ്നേഹത്തിൽ നിന്നാലേ ഓരോ സ്നേഹം തിരിച്ച് ഞമ്മക്കും കിട്ടും. അതല്ല ഓലോട് നമ്മൾ ഉയരത്തിൽ നിന്നാലേ എന്നും നമ്മൾ ഓൽക്ക് വില്ലന്മാരെന്നെ കാരം. അപ്പൊ ഈ ഒരു സമൂഹത്തിനും അനുസരിച്ച് നമ്മളിപ്പോ ജീവിച്ചാ നോക്കുക. നല്ല സ്നേഹത്തിൽ നമ്മളെ മക്കളൊക്കെ ഒരുമിച്ച് കൂട്ടി ജീവിച്ച അപ്പൊ ഓല് നല്ല സ്നേഹത്തിൽ നമ്മളോട് അടുത്തടുത്ത് വരും. അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.